ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോകുവാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നത്തെ ഇന്നെന്ന് പറയുമ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെ ഒക്കെ ജീവിതത്തിലെ ഹണിമൂണിന്റെ ആഘോഷമാണ്. പ്രീ അഞ്ജലിയും കുടുംബവും എല്ലാവരും കൂടി ചേർന്നിട്ട് അശ്വിനും പ്രീതിക്കും ആകാശിനും ശ്രുതിക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരു ഹണിമൂൺ ആഘോഷമാണ് വീട്ടിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ ആ ഹണിമൂൺ ആഘോഷം അവസാനിക്കുമ്പോ അശ്വിന്റെ ശബ്ദം നഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പോ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവര് പ്രതീക്ഷ അശ്വിൻ തന്നെ വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ട്രിപ്പ്, ആ ഒരു ബാലി ട്രിപ്പ് വീട്ടിൽ തന്നെ എല്ലാവരും കൂടി സെറ്റ് ചെയ്യുമെന്ന് അശ്വിനോ ശ്രുതിയോ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ആ ഒരു റൂമിൽ വന്നുവെങ്കിൽ പോലും ഇരുട്ട്, ആ വെട്ടമില്ലാതെ ആ മെഴുകുതിരി വെട്ടത്തില് ഇരിക്കുന്നതിന്റെ ദേഷ്യം അശ്വിൻ ഇപ്പോഴും ഉണ്ട്. അശ്വിൻ കുറെ നേരം കതവ് അടിച്ചു പൊട്ടിക്കാനും വലിച്ചു തുറക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അഞ്ജലി എല്ലാവരും കൂടി ചേർന്ന് കതവ് പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അശ്വിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഫോണും ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ വളരെ ഒരു പെട്ട അവസ്ഥയിലാണ് ഇപ്പോ അശ്വിൻ നിൽക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് ഇപ്പോ രാത്രിയിലാണെങ്കിൽ കുറെ നേരം നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അശ്വിൻ ഒരു മെഴുകുതിരി ഉണ്ടെങ്കിൽ മെഴുകുതിരി കത്തിച്ച് വെക്കാമല്ലോ, അതിനു വേണ്ടിയിട്ട് തീപ്പെട്ടി തപ്പി നോക്കി. അങ്ങനെ തീപ്പെട്ടി കിട്ടി, തീപ്പെട്ടി എടുത്ത് കത്തിച്ചു. ഇപ്പോ ശ്രുതി പറയുവാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഞാൻ മെഴുകുതിരി ഉണ്ടാന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞതും കൈ കാല് തെന്നി ശ്രുതി നേരെ ബെഡിലോട്ട് പോയി വീണു. അപ്പോ ശ്രുതി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ പിടിച്ചതാണ്. അശ്വിൻ നേരെ ശ്രുതിയുടെ പുറത്തോട്ട് വീണു. അപ്പൊ തന്റെ ഒരു കയ്യില് തീപ്പെട്ടി കത്തിച്ച ആ ഒരു തീയിരിക്കുവാണ്. അപ്പൊ മറ്റു കൈ വെച്ച് അശ്വിൻ ആ ഒരു ബെഡിൽ ഇങ്ങനെ ഊന്നി, ശ്രുതിയുടെ ദേഹത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ ഊന്നി നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോ ആ ഒരു തിരി കത്തി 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 തീരാനായിട്ട് പോകുവാണ്. അപ്പൊ അശ്വിന്റെ ഇത് കൈ പൊള്ളുമെന്ന് മനസ്സിലാക്കി ശ്രുതി ഏതോ തീ പെട്ടെന്ന് അത് മാറ്റിയില്ലെങ്കിൽ കൈ പൊള്ളിപ്പോകും എന്ന് പറയുകയും പെട്ടെന്ന് അശ്വിൻ അത് എടുത്തിങ്ങനെ കൊടഞ്ഞ് അത് എടുത്ത് എറിഞ്ഞു. പക്ഷെ അത് നേരെ വീണത് നമ്മുടെ ശ്രുതിയൊക്കെ കിടന്നിരുന്ന ആ ബെഡിലാത്ത ബെഡിലാണ്. അശ്വിൻ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോഴത്തേക്കും ബെഡിൽ കുറച്ചിങ്ങനെ തീ തീ കത്തി തുടങ്ങിയിരുന്നു. നേരെ തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ബാത്റൂമിൽ പോയി വെള്ളം എടുത്തോണ്ട് വരുന്നതിന്റെ തക്ക ആ ഒരു തക്കം നോക്കി ശ്രുതി പെട്ടെന്ന് അവിടെ ഇരുന്ന ജഗ്ഗിലെ വെള്ളം എടുത്ത് ഈ ഒരു ബെഡിനകത്ത് എടുത്ത് ഒഴിച്ചു. അങ്ങനെ തീ അണച്ചു. തീയെല്ലാം അണച്ചു നോക്കുമ്പോ അശ്വിന്റെ കയ്യിലുള്ള തീപ്പെട്ടിയും നനഞ്ഞു കഴിഞ്ഞു. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യത്തില് അശ്വിൻ അവിടെ കയറി ഇരിക്കുമ്പോ ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് അകത്തോട്ട് വരട്ടെ, വായു ഒക്കെ ഒന്ന് വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശ്രുതി ആ ഒരു ജനൽ തുറന്നിട്ടത്. ജനൽ തുറന്നിട്ടതിന്റെ പിന്നാലെ തന്നെ കുറെ കൊതുക് അശ്വിനെ കയറി കടിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ ശ്രുതി വിചാരിച്ചു കൊതുക് മാറ്റാനായിട്ട് എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ പോയി കൊതുക് തിരി എടുത്തോണ്ട് വന്ന് കത്തിച്ചു. കൊതുക് കൊതുക് തിരി എടുത്ത് കത്തിച്ച് കൊതുക് തിരി വെച്ച് ആ കൊതുകിനെ എല്ലാം പായിക്കാനായിട്ട് നോക്കി. അങ്ങനെ കൊതുക് തിരി കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ദേഷ്യം വന്നിട്ട് അശ്വിന് ഉറങ്ങാനായിട്ട് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് പോയി ബെഡിൽ കയറി കിടന്നതും ബെഡ് മുഴുവൻ വെള്ളം. ശ്രുതി കുറച്ച് വെള്ളം എടുത്ത് ആ ബെഡിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അത്രയും വെള്ളം കൊണ്ട് നനഞ്ഞ് കൊവുന്നിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കിടക്കാനായിട്ട് യാതൊരു മാർഗവും ഇല്ല. ഉടനെ ആ ഒരു തറയില് ആ ജനലിന്റെ സൈഡിലെ തിട്ടയില് ഒരു തുണി വിരിച്ച് അവിടെ കിടക്കാന്നും പറഞ്ഞ് അശ്വിൻ പോയി കിടന്നു. പിന്നാലെ തന്നെ ശ്രുതിയും അശ്വിന്റെ അടുത്ത് പോയി കിടന്നുറങ്ങി. എനിക്കും ഉറക്കം വരുന്നുണ്ട്, ഞാനും ഇവിടെ കിടക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അശ്വിന് ഉറക്കം വരുന്നില്ല. ശ്രുതിയാണെങ്കിൽ നല്ല കൂർക്കം വലിച്ച് ഉറക്കവും, അശ്വിനാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റ് കുറച്ചു നേരം ഇരുന്നു. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ തിരിഞ്ഞതാണ്, താഴോട്ട് വന്ന് വീഴാനായിട്ട് തുടങ്ങുമ്പോ അശ്വിൻ പെട്ടെന്ന് പോയി ശ്രുതിയെ പിടിച്ചു. അങ്ങനെ തന്റെ മടിയിൽ കിടത്തി. അങ്ങനെ പിന്നെ അവരവിടെ ഇരുന്ന് ഉറങ്ങി. ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ മടിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയും അശ്വിനാണെങ്കിൽ കൈ ചാരി വെച്ച് അവിടെ ഇരുന്ന് കുറെ നേരം ഇരുന്ന് ഉറങ്ങി. രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് അശ്വിൻ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ ശ്രുതി കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ തട്ടി എണീപ്പിച്ചു. അങ്ങനെ അവര് ഉറക്കം എണീറ്റു. എന്നിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മര്യാദയ്ക്ക് തന്നെയാണ് കിടന്നുറങ്ങിയത്, നിങ്ങളാണ് നേരെ കിടന്നുറങ്ങാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അശ്വിനോട് ദേഷ്യപ്പെടു ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ അശ്വിൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അശ്വിൻ വാ തുറന്ന് സംസാരിക്കുന്നുണ്ട്, പക്ഷെ കാറ്റ് മാത്രമേ പുറത്തോട്ട് വരുന്നുള്ളൂ, ശബ്ദമൊന്നും പുറത്തോട്ട് വരുന്നില്ല. അപ്പൊ ഇതെന്ത് പറ്റി, നിങ്ങൾക്ക് ഇതെന്ത് പറ്റി എന്ന് ശ്രുതി ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ എന്തോ പറയുന്നുണ്ട്, ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് അശ്വിൻ ഓടിപ്പോയി കുളിമുറിയിൽ പോയി ഒന്ന് ഗാർഗിളിച്ചൊക്കെ ഒന്ന് നോക്കാനായിട്ട് വെള്ളമൊക്കെ ഒന്ന് വായിൽ വെച്ച് കഴുകി കളയാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. കാർക്കിച്ച് തൊണ്ടയിലെ ശബ്ദമൊക്കെ ഒന്ന് പുറത്തു വരാ വരുത്താനായിട്ട് നോക്കുന്നുണ്ട്. ഇതിനിടയിൽ അഞ്ജലി റൂമിലോട്ട് വന്നു. ചായയും കൊണ്ടാണ് വന്നത്. ചായ ശ്രുതിക്ക് കൊടുത്ത് സന്തോഷത്തോടു കൂടി ശ്രുതി അത് എടുക്കാനായിട്ട് നോക്കുമ്പോഴാണ് അശ്വിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ കുഞ്ഞിനെന്ത് പറ്റി, കുഞ്ഞിനെവിടെ, കുഞ്ഞിനെന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ വന്നു. എന്നിട്ട് എന്താ കുഞ്ഞാ? അപ്പോ അശ്വിൻ വീണ്ടും സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, സൗണ്ട് വരുന്നില്ല. അപ്പൊ നിനക്കിതെന്ത് പറ്റി, എന്താ നിന്റെ സൗണ്ട് പോയതെന്ന് ചോദിക്കുമ്പോഴാണ് അശ്വിൻ ആ ഒരു തിരിയിലോട്ട് കൈ ചൂണ്ടി കാണിച്ചത്. അപ്പോ ഉടനെ തന്നെ അഞ്ജലി എടുത്ത് ചോദിച്ചു, ഈ കൊതുകുതിരി ആരാ ഇവിടെ കത്തിച്ചു വെച്ചത്? അപ്പൊ ഈ കൊതുകുതിരി ആരാ ഇവിടെ കത്തിച്ചു വെച്ചത്? അത് കുഞ്ഞിന് അലർജി ആണെന്ന് അറിയത്തില്ലേ? ആ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ അവന്റെ ശബ്ദം പെട്ടെന്ന് നഷ്ടപ്പെടും, പിന്നെ കുറെ കഴിയും അവന്റെ ശബ്ദം തിരിച്ചു വരാനായിട്ട്. ഇതാരാ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴാണ് അഞ്ജലി ശ്രുതി പറഞ്ഞത്, ചേച്ചി ഇത് ഞാനാ കത്തിച്ചു വെച്ചേ, ഇന്നലെ ഇവിടെ മുഴുവൻ കൊതുകാണെന്ന് പറഞ്ഞത് കൊണ്ട് കൊതുക് പോകാനായിട്ട് ഞാൻ കത്തിച്ചു വെച്ചതാ, പക്ഷെ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത് അലർജി ആണെന്ന്. എന്നാൽ അഞ്ജലി അശ്വിനെയാണ് വഴക്ക് പറഞ്ഞത്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് അവളോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ, നിനക്ക് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോ ഇത് എനിക്ക് അലർജി ആണെന്ന് പറഞ്ഞുകൂടായിരുന്നോ, നീ ഇത് പറയാത്തത് എന്താന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ചായ കുടിക്ക്, ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാം, അത് നീ കുടിച്ചിട്ട് ചായ കുടിച്ചാൽ മതി എന്ന് അശ്വിനോടും പറഞ്ഞു. പിന്നാലെ അഞ്ജലി പോയി. ശ്രുതി സന്തോഷത്തോടു കൂടി ചായ കുടിക്കുവാണ്. അപ്പൊ അശ്വിൻ കുളിക്കാനായിട്ട് കുളിമുറിയിൽ കയറിയപ്പോഴാണ് തോർത്തെടുക്കാനായിട്ട് മറന്ന കാര്യം ഓർത്തത്. പെട്ടെന്ന് ഇങ്ങനെ ചുമച്ച് ചുമച്ച് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ശബ്ദം കേട്ട് ശ്രുതി വന്നു. എന്നിട്ട് ആംഗ്യ ഭാഷയിൽ കാണിക്കുവാണ്, തോർത്ത് ഇങ്ങനെ കാണിക്കുവാണ്. അപ്പം ശ്രുതിക്ക് ഇത് മനസ്സിലായില്ല, തോർത്തിനെ തോർത്താണ് ചോദിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായില്ല. എന്താ എന്താ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി പറയാമോ? ലാസ്റ്റ് ദേഷ്യം വന്നിട്ട് അശ്വിൻ തന്നെ ടർക്കി ആ ഒരു ടവൽ എടുത്തുകൊണ്ട് കാണിച്ചു, കണ്ടോ ഇതാണ് സംഭവം എന്ന് പറഞ്ഞ് കാണിച്ചു. ഓ ഇതിനാണോ എന്നോട് ഇങ്ങനെ ചോദിച്ചത്, അത് പറഞ്ഞുകൂടായിരുന്നു, ഞാൻ വന്ന് എടുത്തു തരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പിന്നെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് അശ്വിൻ ഓഫീസിൽ പോവാൻ വേണ്ടിയിട്ട് താഴെ വന്ന് നിൽക്കുന്നുണ്ട്. അഞ്ജലി അതെ ശ്രുതിയും പിന്നാലെ വന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഓരോ കാര്യങ്ങളും എൻ കെയുടെ വിവാഹത്തെ പറ്റിയൊക്കെ മനോരമ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് കുഞ്ഞൻ നിനക്ക് എന്തായാലും തൊണ്ട വയ്യാത്തതല്ലേ, ഞാൻ എന്തായാലും കഷായം തരാം. അപ്പോ അഞ്ജലി പറഞ്ഞു വേണ്ട മുത്തശ്ശി, കഷായത്തെക്കാളും കുറച്ചുകൂടി നല്ലത് ഉപ്പുവെള്ളമാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് നീ ഒന്ന് റെസ്റ്റ് എടുക്ക് കുഞ്ഞ, നീ ഇന്ന് ഓഫീസിലൊന്നും പോണ്ട, നീ റെസ്റ്റ് എടുക്ക്, നാളെ നിനക്ക് ഈ ഒരു തൊണ്ടയൊക്കെ ശരിയായതിനു ശേഷം പോകാമെന്ന് പറഞ്ഞു. എന്നാൽ അശ്വിൻ അത് പറയുവാണ്, ഏയ് പറ്റത്തില്ല പറ്റത്തില്ല, എനിക്കിന്നൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ആയി പോകും, ആ ഡീല് ക്യാൻസൽ ആയി പോകുമെന്ന് അശ്വിൻ പറഞ്ഞു. പക്ഷെ അശ്വിൻ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്താ എന്താ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ അശ്വിൻ പറയുന്ന ആ കാര്യങ്ങള് ഇത് ആ വായിൽ സംസാരിക്കുന്ന ആംഗ്യം കണ്ടു തന്നെ ശ്രുതി അത് മനസ്സിലാക്കി. ശ്രുതി അതുപോലെ തന്നെ എല്ലാവരോടും പറഞ്ഞു, അത് ആ മീറ്റിങ്ങിന് പോയില്ലെങ്കിൽ ക്യാൻസൽ ആയി പോകുമെന്നും അർജന്റ് മീറ്റിംഗ് ആണെന്നും പറഞ്ഞു. അതിനുശേഷം ഓരോ കാര്യങ്ങൾ അശ്വിൻ പറയുമ്പോഴും ശ്രുതി അശ്വിന്റെ ആ മുഖത്ത് നോക്കിയിട്ട് അശ്വിൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അഞ്ജലി തന്നെ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തൂടെ, പെട്ടെന്ന് തന്നെ അശ്വിനോട് ചോദിച്ചു, നീ എങ്ങനെ മീറ്റിംഗിൽ സംസാരിക്കും, അത് ഞാൻ എഴുതി കാണിച്ചു കൊടുക്കും എന്ന് അശ്വിൻ പറഞ്ഞു. അത് കൃത്യമായിട്ട് ശ്രുതി തന്നെ എല്ലാവർക്കും അതെന്താണ് അശ്വിൻ പറഞ്ഞതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുത്തു. അത് അശ്വിൻ സാർ പറയുന്നത് എഴുതി കൊടുക്കുമെന്നാണ്. അങ്ങനെ എഴുതി കൊടുക്കുമെന്നുണ്ടെങ്കിൽ നിന്റെ കൈയക്ഷരം ആര് മനസ്സിലാക്കാനാണ് എന്ന് അഞ്ജലി കളിയാക്കി. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ജലി ഒരു ഐഡിയ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഐഡിയ പറയട്ടെ, എന്തായാലും അശ്വിന് സംസാരിക്കാൻ പറ്റും, പക്ഷെ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. എന്നാൽ കുഞ്ഞൻ പറയുന്ന കാര്യങ്ങള് കൃത്യമായിട്ട് ശ്രുതി മനസ്സിലാക്കി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്ന് അശ്വിനൊപ്പം ശ്രുതിക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ, ശ്രുതിയും അശ്വിനും ഇന്ന് ഓഫീസിൽ ഒരുമിച്ച് പോട്ടെ, എന്നിട്ട് മീറ്റിംഗില് കുഞ്ഞൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രുതി അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ എന്ന് അഞ്ജലി പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിൻ ഇതിൽ സമ്മതിക്കുമോ? ഇത് സമ്മതിച്ചു കഴിഞ്ഞാൽ ഇനി ഇവരുടെ ഈ ഒരു പ്ലാന് മുടക്കാനായിട്ട് ശ്യാമിനി എന്തൊക്കെ ചെയ്തു കൂട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് അതിനു മുൻപ് എന്തൊക്കെ ഇനി സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.